നമസ്കാരം. സി പി എം അംഗത്വത്തിൽ നിന്നും സ്വയം ഒഴിവായ മുൻ ഡിവൈഎഫ്ഐ നേതാവ് മനു തോമസിന്റെ വെളിപ്പെടുത്തലുകൾ കണ്ണൂരിൽ പി ജയരാജനെ വെട്ടിലാക്കുന്നു. അണികൾക്കിടയിൽ പി ജെ എന്ന ആവേശത്തോടെ വിളിക്കപ്പെടുന്ന നിസ്വാർത്ഥനും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ കൊണ്ടു നടക്കുന്ന നേതാവെന്ന ഇമേജുമാണ് തകർന്നു വീഴുന്നത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിന്റെ സംരക്ഷകൻ പി ജയരാജനാണെന്നും അതിവിപുലമായ ബിസിനസ് ബന്ധങ്ങൾ പി ജയരാജനും മകനും കേരളത്തിലും ഗൾഫിലുമുണ്ടെന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് manu thomas മാധ്യമങ്ങൾക്ക് മുൻപിൽ ഉയർത്തിയത്. പി ജയരാജന്റെ തനിക്കെതിരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്കുള്ള കണ്ടന്റ് നൽകലാണെന്നായിരുന്നു മനുവിന്റെ ആരോപണം. ഇതോടെയാണ് ഇവർ തനിക്കെതിരെ കൊലവിളി മുഴക്കി ആഘോഷം ആരംഭിച്ചതെന്ന വെളിപ്പെടുത്തൽ പാർട്ടിയെ ഗ്രസിച്ച പ്രതിസന്ധിയുടെ ആഴമാണ് വ്യക്തമാക്കുന്നത്. പി ജയരാജന്റെ മകൻ ജെയിൻ രാജാണ് സ്വർണം പൊട്ടിക്കലിന്റെ കോർഡിനേറ്ററെന്ന് പച്ചയ്ക്ക് പറഞ്ഞതോടെ ഉന്നത നേതാവിലേക്കും സംശയത്തിന്റെ മുൾമുന നീളുകയാണ്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കൊലവിളി നടത്തുന്ന ആകാശ് തില്ലങ്കേരിയെയും അർജുൻ ആയങ്കിയെയും പാർട്ടി കണ്ണൂർ ജില്ലാ നേതൃത്വം തള്ളിപ്പറഞ്ഞിട്ടും പി jayarajan എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്നാണ് മനു തോമസിന്റെ ചോദ്യം. ഇതോടെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട പ്രതിസന്ധിയിലാണ് jayarajan എത്തി നിൽക്കുന്നത്. റെഡ് ആർമി എന്ന സോഷ്യൽ മീഡിയ കൊട്ടേഷൻ സംഘത്തിന്റെ കോർഡിനേഷൻ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ പി ജയരാജന്റെ മകൻ ജെയിൻ രാജാണ് കോർഡിനേഷൻ ചെയ്യുന്നതെന്നാണ് manu thomas ഉയർത്തുന്ന ആരോപണം. താൻ എന്തുകൊണ്ടാണ് പി ജയരാജന്റെ കണ്ണിലെ കരടായി മാറിയതെന്ന് അറിയില്ലെന്നും തങ്ങൾ തമ്മിൽ വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്നുമാണ് manu thomas പറയുന്നത്. എന്നാൽ താൻ സംവാദത്തിന് വിളിച്ചപ്പോൾ jayarajan അസഹിഷ്ണുത കാണിക്കുകയാണ്. താൻ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ jayarajan അസഹിഷ്ണുതയുണ്ട്. പാർട്ടിക്കുള്ളിലെ ചില നേതാക്കളുടെ സംരക്ഷണം കിട്ടിയതുകൊണ്ടാണ് കൊട്ടേഷൻ സംഘങ്ങൾ ഇന്ന് വടവൃക്ഷമായി വളർന്നിരിക്കുന്നത്. അന്ന് ഇവരെയും കൂട്ടി കാറിൽ സഞ്ചരിച്ചത് ചില നേതാക്കളാണ്. ഇന്ന് ഈ കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിക്ക് തന്നെ തലവേദനയായി മാറിയിരിക്കുകയാണ്. നേരത്തെ പാർട്ടി ഇവരെ തള്ളിപ്പറഞ്ഞതാണെന്നും manu thomas പ്രതികരിച്ചിരുന്നു. സ്വന്തം ഫാൻസിന് വേണ്ടിയാണ് തനിക്കെതിരെ jayarajan ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതെന്നും ജയരാജനും മകനും വിദേശത്തുൾപ്പെടെ ബിസിനസ്സുകളുണ്ടെന്ന അതീവ ഗുരുതരമായ ആരോപണവും തെറ്റിദ്ധരുത്തൽ ചർച്ച നടക്കുന്ന വേളയിൽ manu thomas ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ p jayarajan കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞതിനു ശേഷം നടന്ന ജില്ലാ കമ്മിറ്റിയിൽ യോഗത്തിൽ കണ്ണൂരിലെ ഒരു ട്രേഡ് യൂണിയൻ നേതാവ് കൊട്ടേഷൻ സംഘത്തെ p jayarajan വളർത്തുകയാണെന്ന ആരോപണം ഉയർത്തിയിരുന്നു. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ അർജുനായങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ പാർട്ടിയെ തിരിഞ്ഞുകൊത്തുകയാണെന്നായിരുന്നു ഇദ്ദേഹം ഉന്നയിച്ച ആരോപണം. ഇതേ തുടർന്ന് പി ജയരാജനുമായി വാക്പോരുണ്ടാവുകയും കയ്യാങ്കളിയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അന്ന് മേൽ കമ്മിറ്റിക്ക് വേണ്ടി പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് ഇരുവരെയും യോഗത്തിൽ നിന്ന് പിടിച്ചുമാറ്റി അനുനയിപ്പിച്ചത്. ഈ സംഭവത്തിന് ശേഷം ഇരു നേതാക്കളെയും പാർട്ടി സംസ്ഥാന നേതൃത്വം ശാസിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി അകറ്റി നിർത്തപ്പെട്ട p jayarajan എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതോടെ മുഖ്യധാരയിലേക്ക് വരാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു ദുർഭൂതം പോലെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ഒരു യുവ നേതാവ് തന്നെ ഉന്നയിക്കുന്നത്. വെറുതെ ചൊറിയാനിറങ്ങി പണി വാങ്ങിയ അവസ്ഥയാണ് പി ജയരാജന്. സി പി എമ്മിന്റെ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കാതെ തനിയെ പുറത്തുപോയ manu thomas എന്ന യുവ നേതാവിനെ പിന്നാലെ നടന്നു ചൊറിഞ്ഞതാണ് പണി വാങ്ങിയിരിക്കുന്നത്. ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവരുടെ സംരക്ഷകനായ ജയരാജന് പൊതുജന സമക്ഷത്തിലുള്ള പിന്തുണ നഷ്ടമാകുന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നേരത്തെ മനു തോമസിനെ വെല്ലുവിളിച്ച് ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി അർജുൻ ആയങ്കിയും രംഗത്തെത്തിയിരുന്നു. മനു തോമസിന് അഭിവാദ്യം നേർന്ന പഴയ പോസ്റ്റിലായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ വെല്ലുവിളി. എന്തും പറയാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്ക് അധിക സമയം വേണ്ടെന്നോർത്താൽ നല്ലതെന്നായിരുന്നു ആകാശിന്റെ മുന്നറിയിപ്പ്.
ബിസിനസ് പരിപോഷിപ്പിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നയാളെന്നായിരുന്നു അർജുൻ ആയങ്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് നീക്കം ചെയ്തു. റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് പേജും മനു തോമസിനെതിരെ രംഗത്ത് വന്നിരുന്നു. പാർട്ടിയും പാർട്ടി നേതാക്കളെയും ഇല്ലാ കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുതെന്നായിരുന്നു റെഡ് ആർമിയുടെ മുന്നറിയിപ്പ്.